വൻ സംഘർഷത്തിന് സാക്ഷിയാവുകയാണ് സംസ്ഥാനം. അകത്ത് എ എസ് എഫ്, പുറത്ത് ഡിവൈഎഫ്ഐ, പിന്നെ എസ് എഫ് ഐ, ഇതിനിടയിൽ Governor, രജിസ്ട്രാർ, വി സി. അങ്ങനെ കേരളം ഇതുവരെ കാണാത്ത പ്രതിഷേധവും സംഘർഷവും അലയൊലികളുമാണ് എങ്ങും. വി സിയെ മൈൻഡ് ചെയ്യാതെ മുറിയിൽ കയറി രജിസ്ട്രാർ. ഇങ്ങനെ പോയാൽ സർവകലാശാല എവിടെ എത്തുമെന്നുള്ളതാണ് പുതിയ ചോദ്യം. സർവകലാശാലകൾ സർവകലാപശാലയായി മാറുകയാണോ എന്നുള്ളതാണ് പുതിയ ചോദ്യം. കേരള സർവകലാശാലയിൽ സംഘർഷം തന്നെയാണ്. അകത്ത് എ എസ് എഫും പുറത്ത് ഡിവൈഎഫ്ഐയും പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് പലവട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. അകത്ത് പ്രതിഷേധിച്ച എ എസ് എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സർവകലാശാല ഗേറ്റിന് പുറത്ത് പ്രതിഷേധിക്കാനാണ് തീരുമാനമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. വേണമെന്ന് വെച്ചാൽ ഏത് കോട്ട കൊത്തളത്തിനകത്ത് കയറാനും ശേഷിയുള്ള സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്നും നേതാക്കൾ പറഞ്ഞു. രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുകയാണെന്നും ഓഫീസിൽ കടക്കാൻ അനുവദിക്കരുതെന്നും വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും അത് പാലിക്കാൻ സർവകലാശാല സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. രാവിലെ ക്യാമ്പസിലെത്തിയ രജിസ്ട്രാർ യാതൊരു തടസ്സവും കൂടാതെ ഓഫീസിൽ പ്രവേശിച്ചു. അതേസമയം രജിസ്ട്രാറുടെ പൂർണ്ണ ചുമതല ഡോക്ടർ മിനി കാപ്പന് നൽകിയ വി സി ഉത്തരവിറക്കി. ഏതായാലും കേരള സർവകലാശാലയുടെ അകത്തും പുറത്തും സംഘർഷം തന്നെയാണ്. പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ, എ എസ് എഫ് പ്രവർത്തകർ രംഗത്തിറങ്ങിയതോടെ വരും ദിവസങ്ങളിൽ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും എ എസ് എഫ് പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്കുള്ളിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെട്ടിടത്തിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ എത്തിയത്. ബാരിക്കേഡ് ഉപയോഗിച്ച് അടച്ചിരുന്ന ഗേറ്റ് തകർത്ത പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നാലെ അക്രമാസക്തരായ പ്രവർത്തകർ പോലീസിനെയും പോലീസ് വാഹനങ്ങളെയും ആക്രമിച്ചു. യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു പിന്നീട് സഖാക്കൾ. അതേസമയം എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി ഗവർണറുടെ വസതിയിലേക്കാണ് നീങ്ങിയത്. അതേസമയം ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ കേരളത്തിലെ സർവകലാശാലകളിൽ അക്രമവും സംഘർഷവും സൃഷ്ടിക്കാനുള്ള എസ് എഫ് ഐ നീക്കം ആസൂത്രിതമെന്ന വിമർശനവുമായി വലതുപക്ഷ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രശ്നങ്ങൾ അവഗണിച്ച് പിണറായി സർക്കാരിന്റെ കാലത്ത് സമരരഹിത വർഷങ്ങൾ ആചരിച്ച എസ് എഫ് ഐ വിദ്യാർത്ഥികളിൽ നിന്ന് ഒറ്റപ്പെടുന്നത് മറികടക്കാനാണിപ്പോൾ സ്വയം ശത്രുക്കളെ സൃഷ്ടിച്ച് സംഘർഷ സമരം സംഘടിപ്പിക്കുന്നത് എന്നാണ് വിമർശനം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം മുതൽ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് സംഭവം വരെ നിരവധി ഉദാഹരണങ്ങൾ. എസ് എഫ് ഐ നേതാക്കൾ പ്രതിക്കൂട്ടിലായ നാണംകെട്ട സംഭവങ്ങൾ മറച്ചുപിടിക്കാൻ കൂടിയാണ് ഗവർണർക്കെതിരെ സമരവുമായി സംഘടന രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് ആക്ഷേപം. എസ് എഫ് ഐ മുൻ സെക്രട്ടറി പി എം ആർഷയുടെ വ്യാജ ഹാജർ, നിഖിൽ തോമസിന്റെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് തുടങ്ങി കെ ദിവ്യയുടെ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വരെയുള്ള വിഷയങ്ങൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും ചർച്ചയാക്കിയിരുന്നു. ഇങ്ങനെ എസ് എഫ് ഐ നേതാക്കൾ മുഴുവനും വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ചോദ്യങ്ങളിലൂടെ കടന്നുപോയ വർഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഉച്ചക്കഞ്ഞിക്കുള്ള ചിലവ്, പട്ടികജാതി വർഗ വിദ്യാർത്ഥികൾക്കുള്ള ഇ ഗ്രാന്റ് എന്നിവ മുടങ്ങിയതിനെക്കുറിച്ച് എസ് എഫ് ഐ ഒരക്ഷരം മിണ്ടിയിരുന്നില്ല.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട പണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഡംബരങ്ങൾക്കായി വകമാറ്റി ചിലവഴിച്ചുവെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും വിമർശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റ് കുടിശ്ശിക തീർക്കുന്നത് എന്നാണ് ആക്ഷേപം. ഇതിനെതിരെയുള്ള സമരത്തിലൊന്നും എസ് എഫ് ഐ ഉണ്ടായിരുന്നില്ല. ഈ അക്കാദമിക് വർഷം ആരംഭിക്കുമ്പോൾ അറുപത്തിനാല് സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. സെലക്ട് കമ്മിറ്റികളിലേക്ക് സംസ്ഥാന സർക്കാർ പ്രതിനിധിയെ തീരുമാനിക്കാത്തത് കാരണം സർവകലാശാലകൾക്കാകട്ടെ നിലവിൽ താൽക്കാലിക വി സി മാത്രമാണുള്ളത്. വിദ്യാഭ്യാസ രംഗത്തെ ഗുരുതര പ്രതിസന്ധികളിൽ നിന്നും സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും എസ് എഫ് ഐയുടെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടത് മറച്ചു വെക്കാനുമാണ് സെനറ്റ് ഹാൾ പ്രശ്നം സജീവമാക്കി നിർത്തി ഗവർണർക്കെതിരെ സമരരംഗത്തിറങ്ങിയത് എന്നാണ് വിമർശനം. എസ് എഫ് ഐ നേതാവ് നിഖിൽ തോമസിന്റെ വ്യാജ ബിരുദ സംഭവത്തിൽ നിഖിലിനെ സംരക്ഷിക്കാനെത്തിയ ആർഷോയുടെ വാദങ്ങൾ മുഴുവൻ വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ നിലപാടുകൾ മൂലം നുണയാണെന്ന് തെളിഞ്ഞിരുന്നു. തങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരാത്ത വി സിമാരെ വേട്ടയാടുന്ന തന്ത്രമാണ് എസ് എഫ് ഐ ഇപ്പോഴും പിന്തുടരുന്നത്. സംഘർഷവും അക്രമവും ഉണ്ടാക്കി യഥാർത്ഥ പ്രശ്നങ്ങളെ തമസ്കരിക്കാനാണ് എസ് എഫ് ഐയുടെ ശ്രമമെന്നാണ് മാധ്യമങ്ങളുടെയും വിമർശനം. ഏതായാലും സസ്പെൻഷനിലായ രജിസ്ട്രാർ സർവകലാശാല ആസ്ഥാനത്തെത്തിയത്, കെ എസ് അനിൽകുമാർ ജോലിക്കെത്തിയത് ചട്ടങ്ങളുടെ ലംഘനമെന്ന വിമർശനവുമുണ്ട്. സസ്പെൻഷനിലായതിനാൽ കോളേജിലേക്ക് പ്രവേശിക്കരുതെന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് വി സി നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അതിനെ അവഗണിച്ച് ജോലിക്കെത്തി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലേ താൻ മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നത്. സസ്പെൻഷൻ തുടരുമെന്നും സർവകലാശാലയിൽ പ്രവേശിക്കരുതെന്നും ഡോക്ടർ കെ എസ് അനിൽകുമാറിന് വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ് ചൊവ്വാഴ്ച രാത്രി നോട്ടീസ് നൽകിയിരുന്നു. ജൂലൈ ആറിന് വി സിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നും രജിസ്ട്രാറുടെ ഓഫീസ് ഉപയോഗിച്ചാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അനിൽകുമാറിന് വി സി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.